വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലാണ് കൂത്താട്ടുകുളത്തെ മാർക്കറ്റ് റോഡിലെ വ്യാപാരികൾ. മാസങ്ങളായി കുടിവെള്ളം കിട്ടുന്നില്ല എന്ന പരാതിയുമായി വാട്ടർ അതോറിറ്റി ഓഫീസിൽ കയറിയിറങ്ങി മടുത്ത വ്യാപാരികൾക്ക് ഒടുവിൽ കുടിവെള്ളം ലഭിച്ചുവെങ്കിലും കുടിവെള്ളം ലഭ്യമാകുന്നതിനായി കുഴിച്ച കുഴികൾ ഇപ്പോൾ വ്യാപാരികൾക്ക് വിനയാവുകയാണ്. കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്ന ജോലികൾ വൈകാൻ കാരണമായത് റോഡ് കുഴിക്കാൻ വാട്ടർ അതോറിറ്റിക്ക് പി ഡബ്ല്യു ഡി അനുവാദം നൽകാത്തതായിരുന്നു. പി ഡബ്ല്യു ഡി അനുവാദം നൽകാത്തതിന് കാരണം വാട്ടർ അതോറിറ്റി കുടിവെള്ള വിതരണത്തിനായി റോഡ് കുഴിച്ചതിന് ശേഷം കൃത്യമായി മൂടാറില്ല എന്നും പിന്നീട് ഈ കുഴികൾ പി ഡബ്ല്യു ഡിക്ക് തലവേദനയാവുകയാണ് പതിവെന്നും P W D assistant executive engineer അറിയിച്ചിരുന്നു. പി ഡബ്ല്യു ഡി അധികൃതരുടെ വാദം ശരിവെക്കും തരത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ. മാർക്കറ്റ് റോഡിൽ രണ്ട് സ്ഥലങ്ങളിലായി കുടിവെള്ള പൈപ്പ് നന്നാക്കുന്നതിനായി വാട്ടർ അതോറിറ്റി കുഴിയെടുത്തിരുന്നു. അറ്റകുറ്റപ്പണിക്ക് ശേഷം കുഴിക്ക് മുകളിൽ ടാർ മിശ്രിതം ഉപയോഗിച്ച് റോഡ് പൂർവ്വസ്ഥിതിയിൽ ആക്കാൻ ശ്രമിച്ചുവെങ്കിലും ഈ ഭാഗം പിന്നീട് ഇടിഞ്ഞു താഴുകയായിരുന്നു. നിലവിൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്ന ആളുകളുടെ വാഹനങ്ങൾ കുഴികളിൽ അകപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മഴ ആരംഭിച്ചതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞു തുടങ്ങി.
കൂത്താട്ടുകുളം ടൗണിൽ പ്രത്യേകിച്ചും പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഫ്രണ്ടിലായിട്ട് വെള്ളം കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ടായി. ആഴ്ചകളോളം വെള്ളം കിട്ടാത്തൊരവസ്ഥ ഉണ്ടായപ്പോൾ എം എൽ എ ഇടപെട്ട് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ കൂട്ടി ഒരു കോർഡിനേഷൻ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ നഗരസഭാ അംഗങ്ങളുൾപ്പെടെ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവരുടെ ഒരു യോഗം വിളിക്കുകയും ആ യോഗത്തിൽ വെച്ച് വാട്ടർ അതോറിറ്റി പറഞ്ഞു, അത് പൈപ്പ് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ റോഡ് കട്ട് ചെയ്യണം, റോഡ് കട്ട് ചെയ്തെങ്കിൽ മാത്രമേ ആ പൈപ്പിൽ തടസ്സം മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ P W D assistant executive engineer ആ യോഗത്തിൽ വെച്ച് വളരെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, ഇങ്ങനെ പൈപ്പ് റോഡ് കട്ട് ചെയ്യുന്നതിന് അനുവാദം കൊടുക്കാത്തതിൻ്റെ കാരണം അത് ഒരിക്കൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പുനഃസ്ഥാപിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയില്ല, അത് വീണ്ടും കുഴിയായിട്ട് മാറും, അതുകൊണ്ടാണ് കൊടുക്കാത്തത്, അങ്ങനെ ഒരിടത്തും കൊടുക്കാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എം എൽ എ ഉൾപ്പെടെയുള്ളവർ അഷുറൻസ് നൽകിയതിൻ്റെ ഭാഗമായിട്ടാണ് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ കൃത്യമായിട്ടും അത് അടച്ചിരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ആ റോഡ് കട്ട് ചെയ്യാനുള്ള അനുമതി നൽകിയത്. ഇപ്പോൾ റോഡ് കട്ട് ചെയ്തു രണ്ടിടത്ത്, അത് പൂർവ്വസ്ഥിതിയിലാക്കി കഴിഞ്ഞപ്പോൾ അവിടെ കുഴിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് P W D assistant executive engineer പറഞ്ഞ ആ ആശങ്ക അത് തികച്ചും ശരിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അവിടെ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് വേണ്ട നടപടി വാട്ടർ അതോറിറ്റി സ്വീകരിക്കണം.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.